Dr. D Babu Paul, Additional Chief Secretary of Kerala. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ 5.5 വർഷത്തോളമായി. 2019 ഏപ്രിൽ 13-നാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം ജനിച്ചതോ ഒരു ഏപ്രിൽ മാസം തന്നെയാണ്, 1941 ഏപ്രിൽ 11-ാം തീയതി. അതായത് 78 വയസ്സിനാണ് അദ്ദേഹം മരിക്കുന്നത്. 78 വയസ്സ് 2 ദിവസം, 78 വർഷം 2 ദിവസമാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹം ഒരു തത്വചിന്തകനായിരുന്നു, എഴുത്തുകാരനായിരുന്നു, അതേപോലെ ആത്മീയ പ്രഭാഷകനായിരുന്നു, അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് കാര്യശേഷിയുള്ള ഒരാളായിരുന്നു. ഞാൻ അദ്ദേഹവുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് സൂര്യ ഫെസ്റ്റിവലിൽ 2000-ൽ ഞാനായിരുന്നു പീഡിപ്പിക്കപ്പെട്ട ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ പ്രസംഗിക്കാനെത്തിയത്. തിരുവനന്തപുരത്തെ സൂര്യ ഫെസ്റ്റിവൽ ഹാളിൽ വെച്ചിട്ട് നടന്ന ചടങ്ങിൽ എൻ്റെ പ്രസംഗത്തിന് ശേഷം എന്നെ അനുമോദിച്ചുകൊണ്ട് പ്രസംഗിച്ച Dr. D ബാബു പോൾ പറഞ്ഞിട്ടുള്ളത്, ഇത്ര തൻ്റെ ഇടം മറ്റാർക്കും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, ഒരു പത്രപ്രവർത്തകനെയും കേരളത്തിൽ കണ്ടിട്ടില്ല. ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിന് ശേഷം പി ശശിയുമായി ഏറ്റുമുട്ടി എന്നെ കള്ളക്കേസിൽ കുടുക്കി അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത ശേഷം, അതിനുശേഷം എന്നെ കല്ലട സുകുമാരൻ റിപ്പോർട്ട് മോഷ്ടിച്ചു എന്ന പേരിൽ 2 മാസം ഒളിവിൽ പോയി. അങ്ങനെ തുടങ്ങിയുള്ള നിരവധി വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ്, ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ചാനലോ അത്ര സജീവമല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞാൻ ഒളിവ് ജീവിതം നയിച്ചത്. അതിനുശേഷമാണ് ആ കേസേ നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതി വിധി വരികയും എനിക്ക് ജാമ്യം അനുവദിക്കുകയും അങ്ങനെ പുറത്തിറങ്ങിയ ശേഷമാണ് എന്നെ സൂര്യ
സഹോദരി സഹോദരന്മാരെ, ഭയപ്പെടേണ്ട. നിങ്ങൾക്കെല്ലാം ഉണ്ടാകുവാനുള്ള ഒരു ആശ്വാസവചനം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ രേഖപ്പെടുത്തുന്ന വാക്കുകളാണ്. എൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കുവാൻ എത്തിയ നിങ്ങളോടൊക്കെ നേരിട്ട് നന്ദി പറയാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അത് അസാധ്യമാണ് എന്നറിയാനുള്ള സാമാന്യ വിജ്ഞാനം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഓർമ്മ 1944 ഏപ്രിൽ 9-ാം തീയതി ഓശാന ഞായറാഴ്ച ഉച്ച നേരത്ത് എൻ്റെ അനിയൻ റോയി പോൾ ജനിച്ച വിവരം ആരോ എന്നോട് വന്ന് പറയുന്നതാണ്. അന്നു മുതൽ മുറിഞ്ഞും മുറിയാതെയും തെളിഞ്ഞും തെളിയാതെയുമുള്ള ഒരുപാട് ഓർമ്മകൾ എനിക്ക് ഉണ്ട്. കഥ ഇതുവരെ എന്ന സർവീസ് സ്റ്റോറി 10-40 വർഷത്തെ കഥയാണ് പറയുന്നത്. ഒരു സർവീസ് സ്റ്റോറി എഴുതാൻ ഉദ്ദേശിക്കാതിരുന്നത് കൊണ്ട് ഒരു നോട്ടും സൂക്ഷിച്ചിരുന്നില്ല. 2001 പെൻഷൻ കിട്ടിത്തുടങ്ങിയപ്പോൾ അതിനു മുൻപുണ്ടായിരുന്ന ട്രാൻസ്ഫറും സർവീസും TA ശമ്പളവുമൊക്കെ സംബന്ധിച്ച എല്ലാ ഫയലുകളും ഞാൻ നശിപ്പിച്ചു. അതുകൊണ്ട് ഓർമ്മ മാത്രമായിരുന്നു ആധാരം. അതായത് സാമാന്യം നല്ല ഓർമ്മയുള്ള ആളാണ് ഞാൻ എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അത് എൻ്റെ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഓർമ്മശക്തിയിൽ ആനയ്ക്ക് ട്യൂഷൻ കൊടുക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരാളെ വേണമായിരുന്നെങ്കിൽ അതിനുള്ള യോഗ്യത എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. ആണ്ടിൽ കേവലം 3 ദിവസം മാത്രം ചൊല്ലുന്ന യാക്കോബായക്കാരുടെ 3 നോമ്പ് നമസ്കാരം മുഴുവൻ ഹൃദിസ്ഥമായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. അത്രയൊന്നും ഓർമ്മ എനിക്ക് അവകാശപ്പെടാനില്ല. അമ്മ തിരുവിതാംകൂറിൽ ഒന്നാമതായിട്ടാണ് ESLC ജയിച്ചത്. ഞാൻ തിരുവിതാംകൂർ കൊച്ചിയിൽ മൂന്നാമനായിട്ടാണ് ജനിച്ചത്. അത്രയും വ്യത്യാസം ഓർമ്മയുടെ കാര്യത്തിലുമുണ്ട് എന്ന് ധരിച്ചാൽ മതി. എന്നാൽ ഈ ഓർമ്മകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു വലിയ സംഗതിയുണ്ട്. അത് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ച ഒരു പാഠത്തിൻ്റെ തുടർച്ചയാണ്. അച്ഛൻ പറഞ്ഞു, നിനക്ക് ആരെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അത് മറക്കരുത്. നീ ആർക്കെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓർത്തു വച്ചുകൊണ്ടിരിക്കുകയും അരുത്. രണ്ടാമത് അച്ഛൻ പറഞ്ഞു, നിനക്ക് ജീവിതാവസാനം വരെ വിദ്യാർത്ഥിയായിരിക്കാൻ ചുമതലയുണ്ട്. ദൈവം നിനക്ക് തന്നിരിക്കുന്ന സിദ്ധികൾ സാധന ചെയ്ത് അവസാന നിമിഷം വരെ ആകാവുന്നത്ര അധ്വാനം അർപ്പണബോധത്തോടുകൂടെ ചെയ്യുവാനും സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി നിൻ്റെ അറിവ് വർദ്ധിപ്പിക്കാനും നിനക്ക് ചുമതലയുണ്ട്.
മൂന്നാമത് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ മരിക്കുന്നത് വരെ നീ പഠിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥിയെങ്കിലും ഈ ഭൂമുഖത്തുണ്ടായിരിക്കണം. ഈ കൽപ്പനകളൊക്കെ ആവുന്നത്ര ആത്മാർത്ഥതയോടുകൂടെ ഞാൻ അനുസരിച്ച് പോരുന്നു എന്ന് ഈ സമയത്ത് ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. ഞാൻ എത്ര പേരെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നെനിക്കറിഞ്ഞുകൂടാ. അവരിൽ ചിലരൊക്കെ തിരിച്ചു വരികയും എനിക്ക് മറക്കാനാവാത്ത ഉപകാരങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അവർ ചെയ്ത ഉപകാരങ്ങൾ എനിക്ക് ഓർമ്മയുള്ളത് കൊണ്ട് അവരെ ഞാൻ പഠിപ്പിച്ചതാണ് എന്നും എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ പഠിത്തം കഴിഞ്ഞിട്ട് പിന്നെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ലാത്ത ആളുകളാണ് ഭൂരിപക്ഷം. അതുകൊണ്ട് വളരെ ചുരുക്കം പേരെക്കുറിച്ച് മാത്രമേ കൃത്യമായ ഓർമ്മകളുള്ളൂ. എങ്കിലും 1967 മുതൽ ഈ കാലം അത്രയും ആരെയെങ്കിലും ഞാൻ പഠിപ്പിക്കുകയോ ഏതെങ്കിലും രോഗികളെ മരുന്ന് വാങ്ങിക്കാൻ സഹായിക്കുകയോ ചെയ്തു വന്നു എന്ന് ഈ സന്ദർഭത്തിൽ എൻ്റെ ശവപ്പെട്ടിയിൽ നിന്ന് നിങ്ങളെ അറിയിക്കുന്നത് ആർക്കെങ്കിലും അതൊരു മാതൃകയാകുന്നെങ്കിൽ ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ ആധ്യാത്മിക ജീവിതം വളരെ ലളിതമായ രീതിയിൽ 23-ാം സങ്കീർത്തനം വായിച്ചും 5 വയസ്സുള്ളപ്പോൾ മദ്ബഹായിൽ ഒരു ശുശ്രൂഷകനായി പ്രവേശിച്ചും ആരംഭിച്ചതാണ്. അത് വളർന്ന് വികസിച്ച് ക്രിസോസ്റ്റം തിരുമേനിയുടെയും MM തോമസിൻ്റെയും ആശയങ്ങളോട് യോജിച്ച് പോൾ വർഗീസ് തിരുമേനിയുടെ ബൗദ്ധിക ശിക്ഷണത്തിൻ്റെ ബലം ആഗിരണം ചെയ്ത് പലതരത്തിൽ വളർന്നു. ദൈവം എന്നോട് വലിയ കൃപ ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് വേദശബ്ദ രത്നാകരം എഴുതാൻ കഴിഞ്ഞത്. അതുപോലെ ആധ്യാത്മികമായി കുറച്ചെങ്കിലും വളരാൻ കഴിഞ്ഞത്. ദൈവത്തെ മുഖത്തോട് മുഖം കാണാതെ കാണുന്നു എന്ന് ഭാവിച്ചുകൊണ്ട് തമാശ പറയാവുന്ന ഒരു ബന്ധത്തിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. എൻ്റെ നമസ്കാര പുസ്തകത്തിൽ പല കുട്ടിവളിപ്പുകളും ഞാൻ മാർജിനിൽ എഴുതിയിട്ടുണ്ട്. അതൊക്കെ പ്രാർത്ഥനയ്ക്കിടയിൽ തന്നെ എഴുതിയതാണ്. ദൈവവും മിശിഹാതമ്പുരാനും കന്യകമറിയാമും ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഉള്ള ഒരു സദസ്സിൽ എനിക്കെന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന ഒരു ധൈര്യത്തിലാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ആധ്യാത്മിക ജീവിതം മുരടിച്ചു എന്ന് പറയാനില്ല. അത് വേണ്ടത്ര വളർന്നില്ല എന്ന് ചിലപ്പോൾ പറയാമായിരിക്കാം.
ഈഹിതായക്കാരനായിട്ടും ആബീലനായില്ല എന്ന് പറയാമായിരിക്കാം. എങ്കിലും എൻ്റെ ദൈവം എന്നോട് കരുണ ചെയ്തു എന്ന് തിരിച്ചറിയാനുള്ള വളർച്ചയും എൻ്റെ ദൈവത്തോട് ചേർന്ന് സംസാരിച്ച് ഇരിക്കുന്നതാണ് ഏറ്റവും സന്തോഷകരമായ അനുഭവം എന്ന് തിരിച്ചറിയാനുള്ള സൗഭാഗ്യവും ദൈവം എനിക്ക് നൽകി. എന്നോട് ആരെങ്കിലും എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ വിഷമമാണ്. 75 വയസ്സ് പ്രായമുള്ള എന്നോട്, ഒരുപാട് ആളുകളുമായി ഇടപെട്ടിട്ടുള്ള എന്നോട് ആർക്കെങ്കിലുമൊക്കെ ദേഷ്യമുണ്ടായി കാണാം. അതിൽ ചിലരെങ്കിലും ഒക്കെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പാര വെച്ചിട്ടുമുണ്ടാകാം. പക്ഷെ അതൊക്കെ ആരാണ് എവിടെയാണ് എന്നോർത്ത് ഒരു പട്ടിക എഴുതി സൂക്ഷിക്കുന്ന സ്വഭാവം പൗലോസ് കോറെപ്പിസ്കോപ്പായുടെയും മേരി പോളിൻ്റെയും മകന് അനുവദിച്ചിട്ടുള്ളതല്ല. പണ്ട് ഒരു സ്ത്രീക്ക് രോഗം വന്നപ്പോൾ ഡോക്ടർ അവരോട് പറഞ്ഞു, ഇനി ആശയൊന്നുമില്ല, പേപ്പട്ടി കടിച്ചതാണെന്ന് സ്ഥിരമായി എന്ന്. അപ്പോൾ അവരൊരു കടലാസും പേനയും ചോദിച്ചു. കേട്ടവരൊക്കെ അവരുടെ മനസ്സാന്നിധ്യത്തെ അഭിനന്ദിച്ചു. അവർ വിൽപ്പത്രം പോലെ എന്തോ എഴുതാൻ പോവുകയാണല്ലോ എന്ന് ധരിച്ചു. പക്ഷെ അവർ എഴുതി തുടങ്ങിയത് കുറേ പേരുകളാണ്. പിന്നെ അവർ വിശദീകരിച്ചു, പേ ഇളകിയാൽ കടിക്കാനുള്ളവരുടെ ഒരു ലിസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അങ്ങനെ ഒരു ലിസ്റ്റുമില്ല എന്ന് തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടെ ഈ ശവമഞ്ചത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. എൻ്റെ സഭയിൽ സാമാന്യം സജീവമായി പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. IAS-കാരനായതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പല മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും എന്നെ ഗുണദോഷിക്കാൻ ശ്രമിച്ചു. അത് ഒന്നും കേട്ടതായി വകവയ്ക്കാതെ ഞാൻ മുന്നോട്ട് പോയി. അതിൻ്റെ ഗുണവും ദോഷവും എനിക്കുണ്ടായി. ഒരു വലിയ ജനസമൂഹത്തിൻ്റെ സ്നേഹം കിട്ടി എന്നുള്ളതാണ് ഗുണം. ഒരു ചെറിയ വിഭാഗത്തിൻ്റെ കോപത്തിനും പകയ്ക്കും ഇരയായി എന്നുള്ളതാണ് ദോഷം. രണ്ടിനെക്കുറിച്ചും നിർമ്മമതയോടെ ചിന്തിക്കുവാൻ വേണ്ടിയായിരിക്കാം എനിക്ക് 75 വയസ്സ് വരെ ദൈവം ആയുസ് തന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ആരോടും പരാതിയില്ല, ആരോടും പരിഭവമില്ല. ഒരു കാര്യം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് സംസാരിക്കുകയാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടെ എൻ്റെ മാതാപിതാക്കളെയും മാതാമഹിയെയും പിതാമഹിയെയും സാക്ഷി നിർത്തിക്കൊണ്ട് എനിക്ക് പറയാൻ കഴിയും, എനിക്കാരോടും വിരോധമില്ല എന്ന് മാത്രമല്ല, എന്നാലാവുന്നത് ഈ ലോകത്തിൽ ചെയ്ത് ഞാൻ ജനിച്ച 1941 ഞാൻ കണ്ട തിരുവിതാംകൂറിനേക്കാൾ മെച്ചപ്പെട്ട ഒരു കേരളം കണ്ട്, ഞാൻ കണ്ട യാക്കോബായ സഭയേക്കാൾ മെച്ചപ്പെട്ട ഒരു സഭയെ കണ്ട്, ഞാൻ കണ്ട മലയാള സാഹിത്യ ലോകത്തേക്കാൾ ഏറെ മുന്നോട്ട് പോയ ഒരു സാഹിത്യ സാംസ്കാരിക ചക്രവാളം കണ്ട്, അതിലൊക്കെ ഒരു ചെറിയ പങ്കെങ്കിലും വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ള സംതൃപ്തിയോടുകൂടിയാണ് ഞാൻ വിടവാങ്ങുന്നത്. നിങ്ങൾ എന്നെക്കുറിച്ച് കരയേണ്ടതില്ല. കർത്താവ് യെരൂശലേം പുത്രിമാരോട് പറഞ്ഞതുപോലെ ആരും എന്നെ പ്രതി കരയണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു യാത്രയുടെ അന്ത്യവും മറ്റൊരു യാത്രയുടെ തുടക്കവുമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് every arrival is a departure എന്ന് പറഞ്ഞ സാമർത്ഥ്യയെ ഓർത്തുകൊണ്ട് പറയുന്നതാണ്. ഈ യവനികയ്ക്കപ്പുറത്തെന്താണ് എന്നെനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ സ്നേഹിക്കുന്ന ആളുകൾ, എൻ്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ അനേകർ അപ്പുറത്തുണ്ട് എന്നുള്ളത് എനിക്ക് ഒരു ധൈര്യമാണ്. എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത് എനിക്കൊരു ധൈര്യമാണ്. ദൈവമാതാവായ കന്യകമറിയാം അവളുടെ വസ്ത്രാഞ്ചലം കൊണ്ടെന്നെ മറയ്ക്കുന്നു എന്നുള്ളത് എനിക്ക് ഒരു ധൈര്യമാണ്. എന്നും രാവിലെ അമ്മയുടെ പടത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അമ്മയുടെ തോളിൽ കിടക്കുന്ന ആ ശിശുവിനെ പോലെ സേഫ്, സെക്യൂർ, സെഷ്യേറ്റഡ് എന്ന് പറഞ്ഞ് ജീവിച്ച ദിവസങ്ങൾ ആരംഭിച്ച എനിക്ക് യാതൊരു പ്രയാസവുമില്ല. അവരെയൊക്കെ നേരിൽ കാണാനാവുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ മാറുന്നതുകൊണ്ട്. നിങ്ങൾക്ക് നമസ്കാരം. ദൈവത്തെ സ്നേഹിച്ചും ഭയപ്പെട്ടും കഴിയണം. സ്നേഹവും ഭയവും ഒരുമിച്ചുണ്ടാവണം. എനിക്ക് പൗലോസ് കോറെപ്പിസ്കോപ്പായോടുണ്ടായിരുന്ന വികാരം അതാണ് എന്ന് ഞാൻ ഏതോ പ്രാർത്ഥനാ പുസ്തകത്തിൻ്റെ താളിൽ എഴുതി വച്ചിട്ടുണ്ട്. നാം ദൈവത്തെ സ്നേഹിക്കുന്നത് എത്ര അധികമാണോ അത്രയും കുറവായിരിക്കും നമുക്ക് മനുഷ്യനെ ഭയപ്പെടേണ്ടി വരിക. Fear God so much as not to have to fear a man എന്ന് എന്നോട് പറഞ്ഞു തന്ന എൻ്റെ അച്ഛൻ്റെ അടുക്കലേക്കാണ് ഞാൻ പോകുന്നത് എന്നുള്ള ഉത്തമ വിശ്വാസത്തോടുകൂടെ അന്ത്യസന്ദേശമായി ഇതുമാത്രം എൻ്റെ മക്കൾക്കും നിങ്ങൾക്കും അവശേഷിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഒരു മനുഷ്യനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ലാത്തവണ്ണം ദൈവത്തെ അത്രയധികമായി ഭയപ്പെടുക. ദൈവത്തിൻ്റെ കുഞ്ഞായി ജീവിക്കുക. ദൈവത്തിന് മതമില്ല. നിങ്ങൾ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മുസൽമാനോ യഹൂദനോ ആയിക്കൊള്ളട്ടെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം. നിങ്ങളവനെ സ്നേഹിച്ചില്ലെങ്കിൽ പോലും അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കും. കാണാതെ പോയ ആട് തിരിച്ചു വരാൻ മോഹിച്ചു എന്ന് തോന്നുന്നില്ല. താഴെ പോയ നാണയം തിരിച്ച് തലയിൽ കയറണം എന്ന് വിചാരിച്ചു എന്ന് തോന്നുന്നില്ല. മുടിയനായ പുത്രൻ തിരിച്ചു പോയത് അപ്പൻ്റെ സ്നേഹത്തിന് വേണ്ടിയല്ല, അപ്പൻ്റെ വീട്ടിൽ ജോലിക്കാർക്ക് ഭക്ഷണം കിട്ടുന്നല്ലോ എന്നുള്ള ഉറപ്പോടു കൂടിയാണ്. പക്ഷെ അവിടെയൊക്കെ സ്നേഹത്തിൻ്റെ സന്ദേശവുമായി നിന്നത് ഈശ്വരൻ്റെ പ്രതീകമായ ഇടയനും നാണയത്തിൻ്റെ ഉടമയും മുടിയനായ പുത്രൻ്റെ പിതാവും ആയിരുന്നു. അങ്ങനെയുള്ള ആർദ്രഹൃദയനായ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ഞാൻ പോകുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.